ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് മീൻ കറിയുണ്ട്. അപ്പോൾ ഐഷു മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവളെ ചായ കുടിപ്പിച്ചിട്ട് തന്നെയാണ് പറഞ്ഞയക്കാറുള്ളത്. ഇപ്പോൾ മക്കൾക്കൊക്കെ സ്കൂൾ തുറന്നുകൊണ്ട് തന്നെ എന്നെപ്പോലെ തന്നെ എല്ലാവരും ഫുൾ ബിസി ആയിരിക്കും. രാവിലെ മുതലൊരു പത്ത് മണി വരെ നല്ല തിരക്കായിരിക്കും സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ആ ഒരു ടൈമിൽ. മദ്രസയിലേക്ക് പറഞ്ഞയക്കലും ഫുഡ് ഉണ്ടാക്കലും മാറ്റലും ഒരുക്കലും ഒക്കെ ആയിട്ട് നല്ല തിരക്കിൻ്റെ ആ ഒരു ടൈമാണ് ഒരു പത്ത് മണി വരെ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും അധികം ടൈം കിട്ടൂല. പിന്നെ ഇപ്പോൾ മോന് കരയാനും കൂടെ നിന്നാൽ പിന്നെ ഒന്നിനും ടൈം കിട്ടൂല. ഉമ്മ നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമില്ലാതെ. അപ്പോൾ കുട്ടികളെല്ലാം ചായ കുടിച്ച് സ്കൂളിൽ പോയിട്ടുണ്ട്. മോന് വന്നതിന് ശേഷം ഇപ്പോൾ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. അവരെപ്പോഴാണോ ഉറങ്ങുന്നത് അതിനനുസരിച്ചുണ്ടായിരിക്കും നമ്മുടെ റുട്ടീനും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ഒന്നും ഒരു ഓർഡറിലല്ല, എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം ഇൻഷാല്ലാ. ഞാൻ എൻ്റെ വീട്ടിലും മോം സബിലൊക്കെ ആയിട്ട് കുറേ ആയല്ലോ ഇവിടേക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ മുറ്റത്തു കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാം ഒന്ന് കണ്ട് നടക്കുകയാണ്. ഇതുണ്ടല്ലോ, ഞാൻ പോകുന്ന സമയത്ത് ചെറുതേനു കേട്ടോ, അങ്ങനെ വിത്തിട്ട് പോ അങ്ങനെ പോയതായിരുന്നു. ഇപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് ഉറുമാമ്പഴത്തിൻ്റെ തൈ വാങ്ങിയിട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഇപ്പോൾ നന്നായിട്ടിങ്ങനെ പൂക്കളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും പിടിക്കുന്നില്ല, അതൊക്കെ വാടിപ്പോവാണ്. അപ്പോൾ ഇതിൽ കായ പിടിക്കാനുള്ള എന്തെങ്കിലും മാർഗം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ആരുടെയെങ്കിലും വീട്ടിൽ റുമാൻ ഉണ്ടായിട്ടുണ്ടോ? ഇത് കാണുമ്പോൾ എനിക്ക് കുഞ്ഞിലെ ഞാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, ഒരു അബദ്ധമാണ് ഓർമ്മ വരുന്നത്. ഞാനൊരു യു പി സ്കൂളിലൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ഇതുപോലുള്ളൊരു റുമാൻ്റെ മരം. അപ്പോൾ അത് കുറച്ചും കൂടി ഇതിനേക്കാൾ നല്ല വലിപ്പമുണ്ടായിരുന്നു. അതിൽ പൂക്കളൊക്കെ വന്നിട്ട് കായ ചെറുതായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണ്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് നിറയെ പുഴുക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നോ, തെങ്ങിൻ്റെ ഓല എടുത്തിട്ട് അത് കത്തിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ പുഴുക്കളെല്ലാം അങ്ങനെ താഴേക്ക് ഇറങ്ങി അങ്ങനെ പോയി. ആ ഒരു മരം അങ്ങനെ കരിഞ്ഞു പോയേക്കാണ്.
നല്ല ചൂടുള്ള ആ സമയത്തൊക്കെ ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, നനക്കണം കേട്ടോ നനക്കണം കേട്ടോ, ഒക്കെ വാടി പോകുന്നത്. എനിക്കിതൊക്കെ ഇങ്ങനെ ഉണ്ടായി കാണാനും അതുപോലെ പൂക്കളും പച്ചക്കറികളൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കാനും അതുപോലെ ഇങ്ങനെ കാണാനൊക്കെ. ഈ വേനൽക്ക് ഇക്ക നല്ലോണം നോക്കിയോണ്ട് തന്നെ ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ഉഷാറിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മക്കൾ സ്കൂളിലേക്കുള്ള പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാളതും കൂടിയിട്ട് അത്യാവശ്യം നല്ല പോലെ ഉണ്ട്, ടെസ്റ്റ് നോട്ടും ഒക്കെ ആയിട്ട്. പിന്നെ ഇതിനിടയിൽ ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. ആദ്യമൊക്കെ എനിക്ക് പുസ്തകം പൊതിയുന്നത് നല്ല ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, അപ്പോൾ അതിനോട് അത്രക്ക് അങ്ങ് ചെയ്യണല്ലോ എന്നുള്ള ഇതിലങ്ങനെ ചെയ്യാണ്. മൂത്ത മോളത് പിന്നെ അവളെന്നെ പൊതിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂട്ടത്തിൽ അങ്ങനെ എല്ലാം കൂടെ ചെയ്തു കൊടുത്തു. ആദ്യം ഞാൻ പുസ്തകം പൊതിയാനുള്ള പൊതികളെല്ലാം കറക്റ്റ് അളവിൽ എല്ലാത്തിൻ്റെതും അങ്ങനെ ഒരുമിച്ച് മുറിച്ചെടുക്കലാണ്. ഇതിൽ ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ പൊതിയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്കൂളും തുറന്ന് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇവളെന്താ ഇപ്പോഴാണ് ബുക്ക് പൊതിയുന്നതെന്നൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇതുണ്ടല്ലോ, സ്കൂൾ തുറന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് ഫോൺ അങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കും. പക്ഷേങ്കിൽ സമയത്തിന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തിടാൻ ആണ് ടൈം വൈകുന്നത്. പിന്നെ എല്ലാവരും പെരുന്നാളിൻ്റെ ഒക്കെ തിരക്കിലായിട്ട് ഡ്രസ്സൊക്കെ എടുത്തു എല്ലാവരും. നമ്മളിപ്പോൾ ദുൽഹിജ്ജ മാസത്തിലാണല്ലോ, അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞാലോ. ഇഹലോക ദിവസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠകരവും അള്ളാഹുവിന് അതിയായി ഇഷ്ടമുള്ളതും ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സംശുദ്ധവും പ്രതിഫലാർഹവുമായ മറ്റൊരു കർമ്മവുമില്ല. ഏറെ ശ്രേഷ്ഠമാക്കപ്പെട്ട ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസത്തിൽപ്പെട്ടതാണ് അറഫ ദിനം. ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫ ദിനം ആയി കണക്കാക്കപ്പെടുന്നത്. ഇസ്ലാം കാര്യങ്ങളിൽ പ്രധാനമായ ഒന്നാണല്ലോ പരിശുദ്ധ ഹജ്ജ് കർമ്മം. ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫയിലെ നൃത്തം. ഈ കർമ്മം നിർവഹിക്കുന്ന ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫ ദിനം എന്നറിയപ്പെടുന്നത്.
അറഫ ദിനത്തിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഒക്കെ ധാരാളമായി വന്നിട്ടുണ്ട്. നരകമോചനത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും ദിവസമാണ് അറഫ ദിവസം. ആ ദിവസം ഉണ്ടല്ലോ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസം കൂടിയാണ് അറഫ ദിനം. അള്ളാഹു സുബ്ഹാനഹു തആല ഇസ്ലാമിനെ പൂർത്തീകരിക്കാൻ തിരഞ്ഞെടുത്ത ദിവസം കൂടിയാണ് അറഫ ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അറഫ ദിവസം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും അള്ളാഹു നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുകയില്ല. ഈ ദിവസത്തെ ഗൗരവമായി കാണുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും എല്ലാ തിന്മയിൽ നിന്നും അള്ളാഹുവിനോട് തൗബ ചെയ്താൽ ഹാജിമാർ അല്ലാത്ത ആളുകളെയും അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഈ ഒരു ദിവസത്തിൽ സുന്നത്താക്കപ്പെട്ട നോമ്പിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ ദിനം നോമ്പ് നോൽക്കലാണ്. അറഫ ദിവസം നോമ്പ് നോറ്റ ഒരാളുടെ കഴിഞ്ഞ വർഷത്തെ, അതായത് കഴിഞ്ഞ ഒരു വർഷത്തെ ചെറുപാപങ്ങളും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ ചെറുപാപങ്ങളും പൊറുക്കപ്പെടും. ദുൽഹജ്ജ് ഒമ്പതിനാണ് നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്. ഏത് കാര്യവും നിയ്യത്ത് കൊണ്ടല്ലേ പൂർത്തിയാവുന്നത്. അപ്പോൾ നമ്മുടെ അറഫ ദിനത്തിലെ സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോഴും അതിൻ്റെ കൂടെ നമുക്ക് റമദാനിൽ ഖളാ ആയി പോയിട്ടുള്ള നോമ്പുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് നിയ്യത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഒരു നോമ്പ് എടുക്കുമ്പോൾ തന്നെ ഖളാ ആയതും വീടും കിട്ടും, പിന്നെ സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലവും രണ്ടും ഒരുമിച്ച് തന്നെ കിട്ടും. ഇങ്ങനെ പുസ്തകം പൊതിഞ്ഞാലുണ്ടല്ലോ ഒരു വേസ്റ്റും ഉണ്ടാവില്ല. നമ്മളിത് കട്ടൊന്നും ചെയ്യുന്നില്ല, ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചില പുസ്തകത്തിന് അങ്ങനെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ പുസ്തകം എങ്ങനെയാണ് പൊതിയുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നോമ്പ് മാത്രമല്ല, മറ്റെന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമുക്ക് ഈ ഒരു ദിവസം വർദ്ധിപ്പിക്കാം. തൗഹീദിൻ്റെ ദിക്റുകളായിട്ടുള്ള അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഈ ദിക്റുകളൊക്കെ ധാരാളം ചൊല്ലുക. പിന്നെ അറഫ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വതആല തന്ന അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കുവാനും അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വലിയ പ്രതിഫലം പ്രതീക്ഷിച്ചും സൂക്ഷ്മതയോടെയും നന്ദിയുള്ളവരായും നന്മ കൂടുതൽ ചെയ്യാനും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.
ഇങ്ങനെ നമ്മൾ ബുക്ക് പൊതിയുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമ്മളൊന്നും കട്ട് ചെയ്ത് ഒഴിവാക്കുന്നില്ലല്ലോ. അപ്പോൾ കട്ട് ചെയ്ത് അവിടെ തന്നെ മടക്കി വെക്കുമ്പോൾ ഒരു വേസ്റ്റും ഉണ്ടാവില്ല. ഇതിപ്പോൾ നോട്ട് പുസ്തകത്തിന് പൊതി കുറച്ച് വലിപ്പമേറിയതുകൊണ്ടാണ് ഞാൻ ആ സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ കറക്റ്റ് നമുക്ക് ഒരു വേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഈ കച്ചറ അപ്പം തന്നെ നമ്മളിങ്ങനെ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് എടുത്ത് ഒഴിവാക്കാം. അങ്ങനെ നിലത്ത് മുഴുവൻ കച്ചറായിട്ട് പിന്നെ അത് ക്ലീൻ ആക്കേണ്ട പരിപാടിയൊന്നും വരില്ല. ഇതിപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ഇതുപോലെയാണ് കേട്ടോ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ സൈഡ് ഇങ്ങനെ മുറിച്ചെടുക്കണം. മോൻ്റെ പുസ്തകങ്ങൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് വാങ്ങിക്കൊണ്ട് വരണം. ഞാനിപ്പോൾ ഡെയിലി നിലം തുടക്കാറില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ക്ലീൻ ചെയ്യുന്നത്. നിലത്ത് നല്ല കച്ചറ ഉണ്ടാവുമ്പോൾ ആദ്യം ഒന്ന് അടിച്ചു വാരും. ഇന്നിപ്പോൾ അധികമൊന്നുമില്ല, അപ്പോൾ അടിച്ചു വാരിയിട്ടില്ല. ഇപ്പോൾ മഴക്കാലമായപ്പോൾ നല്ല ഈച്ച ശല്യമുണ്ട്. അപ്പോൾ ഞാൻ തുടക്കുന്ന വെള്ളത്തിൽ പുൽത്തൈലാക്കിയിട്ടാണ് ഇപ്പോൾ തുടക്കാറുള്ളത്. അങ്ങനെ ആവുമ്പോൾ കുറേയൊക്കെ ഈച്ചയ്ക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിലമൊക്കെ വൃത്തിയാക്കുകയാണെങ്കിൽ നാളെയാണ് മുറ്റടിച്ച് വാരുന്നത്. അങ്ങനെ ഒന്നിട വിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റതെല്ലാം കൂടെ ഒരു ദിവസം തന്നെ ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് തീരെ ടൈം കിട്ടൂല. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനെയാണ്. ഇരുപത്തിനാല് മണിക്കൂറേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ ഓരോരുത്തരുടെയും ഡെയിലി റൊട്ടീനുകളും ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്നു അതിനനുസരിച്ചൊക്കെ നമ്മൾ നമ്മുടെ പണികൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മുടെ വീട്ടുപണികൾ നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഇതൊന്നും ഒരു ഭാരമില്ലാതെ മടുപ്പില്ലാതെയും ചെയ്യാൻ പറ്റുക. മടിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നിനും ടൈം കിട്ടൂല. ശമ്പളമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രമാണ് നമ്മളെന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവും. എന്നാൽ നല്ലൊരു നിയ്യത്തോടു കൂടി നമ്മുടെ വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്ന നമുക്ക് നാളെ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വലിയ പ്രതിഫലം കിട്ടുന്നതാണ്. പിന്നെ ഈ രണ്ട് പ്രൊഡക്റ്റും മോംസബിൽ നിന്ന് കിട്ടിയതാണ്. ഇതാണിപ്പോൾ ഞാൻ കുഞ്ഞിനെ തേക്കുന്ന എണ്ണ. ഇത് തന്നെ കേട്ടോ അവർ അവിടുന്നും കുഞ്ഞിനെ തേപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പോരുന്ന സമയത്ത് ഞാൻ വാങ്ങിപ്പോന്നതാണ്. അപ്പോൾ നല്ല ഓയിലാണ്.
പിന്നെ ഇത് വർണ്ണം ഫേസ് പാക്കാണ്. ഇത് നമ്മൾ പോരുന്ന സമയത്ത് അവിടുന്ന് വാങ്ങിച്ചതാണ്. നമ്മളവിടെ നിന്നിരുന്ന ടൈമിൽ ഡെയിലി ഇട്ടിരുന്ന ഒരു ഫേസ് പാക്കാണിത്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും സോഫ്റ്റ് ആവാനൊക്കെ ഇത് ഹെൽപ്പാക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് യൂസ് ആക്കിയിട്ടുള്ളത് രക്തചന്ദനാണ്. പിന്നെ അഞ്ചാറ് ഐറ്റംസ് വേറെയും പൊടിച്ചിട്ട് അങ്ങനെയാണ് ഈ ഒരു മിക്സ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഫേസ് ഓയിൽ മസാജ് ചെയ്തിട്ടാണ് ഈ ഒരു പാക്ക് ഇടുന്നത്. അങ്ങനെയാണ് കേട്ടോ അവിടെ നിന്നും ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ മുഖത്തിലും കഴുത്തിലൊക്കെ വേണ്ടത്ര ക്വാണ്ടിറ്റിയിലുള്ള നമ്മൾ എടുക്കുക. ഇനി ഇത് മിക്സാക്കാൻ റോസ് വാട്ടറും തേനുമാണ് എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ലൊരു പേസ്റ്റ് രൂപത്തിലാകുന്ന രീതിയിലുള്ള അത്ര റോസ് വാട്ടർ എടുക്കുക. പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഡള്ളാവുകയും ഒരുപാട് പാടുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റും വരുന്ന ആ ഒരു കറുത്ത പാടുകൾ അതൊക്കെ ഫുള്ളായിട്ട് തന്നെ മാറിപ്പോവും. എൻ്റേത് ഫുള്ളായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ പ്രഗ്നൻസി ടൈമിലല്ലാതെ മുമ്പ് തന്നെ നമുക്ക് ആ ഒരു കറുത്ത പാടുകൾ കഴുത്തിന് ചുറ്റുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം നാളിത് തേക്കേണ്ടി വരും. തേന് പിന്നെ ചെറിയൊരു ഡ്രോപ്പ് മതി, കുറേയൊന്നും വേണ്ട. പിന്നെ ഇത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണല്ലോ, ഒരു കെമിക്കലും യൂസ് ആക്കാതെ. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന് യാതൊരു അലർജി പ്രശ്നമോ പ്രോബ്ലമോ ഒന്നും ഉണ്ടാക്കില്ല. എൻ്റെത് പിന്നെ നോർമൽ സ്കിന്നാണ്, ഒരുവിധം അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവലില്ല. ആഫ്റ്റർ ഡെലിവറി കെയറിനായിട്ട് മോംസോബ് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എനിക്കൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ്, കുറച്ച് പേരില്ല, ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ഇട്ടായിരുന്നു അവിടെ എത്ര പാക്കേജ് ഡീറ്റെയിൽസും എത്ര എമൗണ്ടൊക്കെ ആയി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അവിടുത്തെ പാക്കേജ് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അധികം ടൈറ്റും അല്ല എന്നാൽ നല്ല ലൂസും അല്ലാത്ത രീതിയിൽ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഖത്തിലും കഴുത്തിലും കഴുത്തിൻ്റെ ബാക്ക് ഭാഗത്തും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ, അല്ല നോർമൽ വാട്ടറിൽ തന്നെ, സാധാ വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി. പിന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇവിടെ പിന്നെ ഉപ്പ ളുഹറിന് പള്ളിയിൽ പോയി വന്ന ഉടനെ തന്നെ ഫുഡ് കഴിക്കാറുണ്ട്. ഒരു മണി ഒന്നരൻ്റെ ഉള്ളിലായിട്ട് ഞാനും കഴിക്കാറുണ്ട്. പിന്നെ മോൻ്റെ പുസ്തകം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവനും അവൻ്റെ ആൻറ്റിയും കൂടെ പോയിട്ടാണ് വാങ്ങിയത്. ഇനി അതൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കണം, എന്നിട്ട് കാണിക്കാം കേട്ടോ. നെയിം സ്ലിപ്പ് പിന്നെ അവരെ സ്കൂളിൽ നിന്ന് തന്നെ സ്കൂളിൻ്റെ പേര് എഴുതിയിട്ടുള്ളത് കിട്ടും.
പിന്നെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായിരുന്നല്ലോ. അപ്പോൾ മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊരു ഫ്ലാഷ് കാർഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് രാത്രിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫോണിലൊരു ചിത്രം നോക്കിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ Day in my life ചെയ്യാൻ തുടങ്ങിയത് മുതൽ കമൻറ്റ് വരുന്നതാണ് ഹോം ടൂർ കാണിക്കുമെന്നുള്ളത്. ഹോം ടൂർ കാണിക്കാൻ ശരിക്കും എനിക്കും നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ലേറ്റായി പോകുന്നത്. അഞ്ച് വർഷത്തോളമായിട്ടോ വീട് കുടിയിരുന്നിട്ട്. അപ്പോൾ മേലക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. താഴെ ഞങ്ങൾ നിൽക്കുന്ന വീട് പൊളിച്ചിട്ട് കുറച്ച് ഭാഗം അവിടെ വെച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പെട്ടെന്ന് പണി തീർത്ത് അങ്ങനെ കയറിയിരുന്നതാണ്. അപ്പോൾ മേലത്തെ പണി പിന്നെ എടുത്തതാണ്. അപ്പോൾ അത് ഫുള്ളായിട്ടില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു അതും കൂടെ പണി തീർത്തിട്ട് നമുക്ക് മൊത്തത്തിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വെച്ചത്. നിങ്ങളുടെ കമൻ്റൊന്നും കാണാഞ്ഞിട്ടല്ല കേട്ടോ, ജാടയാണെന്നൊന്നും വിചാരിക്കരുത്, സോറി. ഇൻഷാല്ല എന്തായാലും നമ്മുടെ ചാനലിൽ ഹോം ടൂർ ചെയ്യും. പിന്നെ ഡെലിവറിക്ക് ശേഷം എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഓർഡർ ഡ്രീം കേക്കാണ്. അപ്പോൾ അത് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഹാഫ് കെ ജി കേട്ടോ, രാത്രിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കാനുള്ളതാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നൈറ്റ് സ്കിൻ കെയറും ഫുഡൊക്കെ കഴിച്ച് രാത്രിയിലൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങാറുണ്ട്. പത്ത് മണിക്കെങ്കിലും നമ്മൾ ഉറങ്ങാൻ ശ്രമിച്ചാലേ നമുക്ക് രാവിലെ നേരത്തെ എണീക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.